സീരിയൽ സിനിമാ നടി താരാ കല്യാണും മകൾ സൗഭാഗ്യ വെങ്കിടേഷും സോഷ്യൽ മീഡിയാസിൽ വളരെയധികം ആക്റ്റീവാണ്. ഇരുവരും തങ്ങളുടെ വിശേഷങ്ങളെല്ലാം തന്റെ യൂട്യൂബ് ചാനലിലൂടെ ആരാധകരിലേക്ക് എത്തിക്കാറുണ്ട്. തന്റെ ജീവിതത്തിലെ ഏറ്റവും മോശം ഒരനുഭവത്തെക്കുറിച്ച് പറഞ്ഞെത്തിയിരിക്കുകയാണ് ഇപ്പോൾ സൗഭാഗ്യ. അത് മറ്റൊന്നുമല്ല, ഒരു എം ആർ ഐ സ്കാനിങ് എടുക്കാൻ പോയപ്പോഴാണെന്നു ഇതറിഞ്ഞത്. അസുഖം എന്താണ് എന്നതിനേക്കാൾ എം ആർ ഐ സ്കാനിങ്ങിൽ താൻ എന്തുകൊണ്ട് ഭയക്കുന്നു എന്നതാണ് വീഡിയോയിൽ സൗഭാഗ്യ വെങ്കിടേഷ് പറഞ്ഞിരിക്കുന്നത്. അതികഠിനമായ ബാക്ക് പെയിനും യൂട്രസിൽ ചില പ്രശ്നങ്ങളും കാരണമാണ് ഡോക്ടറെ സമീപിച്ചത്. അതിനുശേഷം എം ആർ ഐ എടുക്കാൻ ആവശ്യപ്പെടുകയായിരുന്നു അത്രേ. പക്ഷേ എം ആർ ഐ സ്കാനിങ് എന്താണ്, എങ്ങനെയാണ് എടുക്കുന്നത് എന്നറിഞ്ഞപ്പോൾ മുതൽ സൗഭാഗ്യയ്ക്ക് ഒരുപാട് ടെൻഷനായി. കാരണം സൗഭാഗ്യ ഒരു ക്ലോസ്ട്രോഫോബിയ പേഴ്സൺ ആണ്. അടച്ചിട്ട ചെറിയ മുറികളിലിരിക്കാൻ ഭയപ്പെടുന്ന അവസ്ഥയാണ് ക്ലോസ്ട്രോഫോബിയ. ചെറുപ്പത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള ട്രോമയുള്ളവർക്കാണ് ഇത് കണ്ടുവരുന്നത്. അങ്ങനെ ഇരിക്കുമ്പോൾ അവർക്ക് ശ്വാസം മുട്ടുന്നതായും ആകെ തളർന്നു പോകുന്നതായും ഒക്കെ തോന്നാം. പേടിയാണ് അടിസ്ഥാനപരമായിട്ടുള്ള ഇതിന്റെ പ്രശ്നം. ചെറുപ്പം മുതലേ താൻ ഇത്തരം ഒരു അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നതെന്ന് സൗഭാഗ്യ പറയുന്നു. ബാത്റൂമിൽ പോലും അടച്ചിട്ടിരിക്കാൻ കഴിയില്ല. റൂമിന്റെ കതകടച്ച് ബാത്റൂമിന്റെ കതക് തുറന്നിടുകയാണ് എപ്പോഴും ചെയ്യാറുള്ളത്. അത്രയും മോശമായ അവസ്ഥയിലൂടെ പോകുന്ന തന്നെ സംബന്ധിച്ച് എം ആർ ഐ സ്കാനിങ്ങിന് ഒരു ഗുഹയുടെ ഉള്ളിലേക്ക് എന്ന പോലെയുള്ള സ്കാനിംഗ് മെഷീന്റെ ഉള്ളിലേക്ക് പോവുക എന്ന് പറയുന്നത് തന്നെ കൊല്ലാൻ പോകുന്നതിന് സമം തന്നെയായിരുന്നു. സ്കാനിംഗ് സെന്ററിലെ ആളുകളും ഭർത്താവ് അർജുനും തനിക്ക് എല്ലാവിധ മാനസിക പിന്തുണയും നൽകി. പക്ഷേ നാല് മണിക്കൂർ അതിനുള്ളിലുള്ള അവസ്ഥ അതികഠിനം തന്നെയായിരുന്നു. അച്ഛന്റെ അവസാന കാലവും അമ്മുമ്മയെ അതിനുള്ളിലേക്ക് കയറ്റിയതുമൊക്കെയാണ് അപ്പോൾ തനിക്ക് ഓർമ്മ വരുന്നത്. അതിനുള്ളിൽ കയറിയത് മുതൽ താൻ ഏങ്ങി ഏങ്ങി കരയുകയായിരുന്നെന്നും സൗഭാഗ്യ വെങ്കിടേഷ് പറഞ്ഞു. അസുഖം എന്താണ്, എന്താണ് സംഭവിച്ചത് എന്നൊക്കെയുള്ള കാര്യം എം ആർ ഐ സ്കാനിങ്ങിന്റെ റിസൾട്ട് വന്നതിന് ശേഷം ഞങ്ങൾ പറയാം എന്നാണ് സൗഭാഗ്യ പറഞ്ഞിരിക്കുന്നത്. എല്ലാവരുടെയും പ്രാർത്ഥന വേണം. അമ്മയ്ക്കാണെങ്കിൽ ഒട്ടും സുഖമില്ലാതിരിക്കുകയാണ്. ഇനി തനിക്ക് കൂടി വയ്യാതായി കഴിഞ്ഞാൽ എന്ത് ചെയ്യുമെന്ന് അറിയില്ല. ഒരു കുഞ്ഞു കുട്ടിയല്ലേ എന്റെ കൂടെയുള്ളത്. അതുകൊണ്ട് എനിക്ക് എന്തെങ്കിലും വയ്യാതായി കഴിഞ്ഞാൽ പിന്നെ കുഞ്ഞിനെ നോക്കാനും ആരും ഉണ്ടാകില്ലല്ലോ എന്നൊക്കെയാണ് സൗഭാഗ്യയുടെ ടെൻഷൻ. ഒന്നുകൊണ്ടും പേടിക്കേണ്ട, ഞങ്ങളെല്ലാവരും കൂടെയുണ്ട് എന്നാണ് താരത്തിന്റെ ഈ പോസ്റ്റിന് താഴെ നിരവധി ആരാധകർ കമൻസുകളിലൂടെ അറിയിക്കുന്നത്. എപ്പോഴും ഞങ്ങളുടെ പ്രാർത്ഥന ഒപ്പമുണ്ടെന്നാണ് പല പ്രേക്ഷകരും താരത്തിന് കമൻറ്റായി കുറിച്ചത്.